ഗൈസ്, അപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ? നമുക്ക് പെരുന്നാളിനൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? വെള്ളമൊക്കെ തളിച്ച് ചായപ്പൊടി ഇടുന്ന കണ്ട എല്ലാവരും വിചാരിക്കും ചായയാണോ അത്ര വലിയ ഐറ്റം എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നല്ല സംഭവം, വേറൊരു സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളിന് മൈലാഞ്ചിയൊക്കെ പുറത്തുനിന്നാവും വാങ്ങുക. അപ്പോൾ ഇല ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നന്നായി ചോത്തെടുത്താലോ. ഇവിടുത്തെ മൈലാഞ്ചി 1-2 പ്രാവശ്യം ഇട്ടാലേ നന്നായി ചോത്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് ഒറ്റ ടൈം യൂസിൽ തന്നെ കിട്ടി. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ തിളപ്പിച്ചെടുത്തത് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് എടുത്ത് വെക്കാം. ഇനി കുറച്ച് മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ട് അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അത്യാവശ്യം ഞെക്കി പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. പിന്നെ പുളിയും കൂടിയും വേണം. അത്യാവശ്യം കുറച്ചൊരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി മതിയാവും. പുളിയൊക്കെ ഇടണ ചമ്മന്തിക്കാന്ന് വിചാരിക്കരുത്. ഇതൊക്കെയാണ് ചുവപ്പ് കൂട്ടാനുള്ള കുറച്ച് പൊടിക്കൈകളെന്ന് പറയുന്നത്. ഇനി നമുക്കിതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതവിടെ അരഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഇനി അതും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഈ മിക്സും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് പുറത്തുനിന്നൊന്നും വാങ്ങാതെ വീട്ടിലരച്ച മൈലാഞ്ചി തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിലരച്ചുണ്ടാക്കണ മൈലാഞ്ചിക്ക് ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. അത് എത്ര കുറച്ചൊരു 5-6 ദിവസം കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് ആ സ്മെല്ല് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ നമ്മൾ മൈലാഞ്ചി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളറായി വരും. ഇനി ഇത് നമ്മളൊന്ന് ഇട്ട് കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ ഇർക്കിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ടത്തെ ആ നൊസ്റ്റാൾജിക് ഫീല്, പണ്ടത്തെ വല്യമ്മമാരൊക്കെ ഇട്ട് തരുന്ന പോലെയാണ് നമ്മൾ ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ട്യൂബ് പോലത്തെ ഒരു കവറിലോ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറിലോ ഒക്കെ ഒന്ന് ട്യൂബ് പോലെ ആക്കിയിട്ട് അതിലിട്ട് നോക്കാം. ഇത് കണ്ടോ, നന്നായി ചോത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഹാപ്പി ഈദ്.